ഗൈസ്, കുഞ്ഞാറ്റ നല്ല ഉറക്കമാണ്. ഇന്ന് ഓണമാണ്. രാവിലെ വീഡിയോ എടുക്കണം വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് കിടക്കണം. ഇല്ലെങ്കിൽ ആൾ കലിപ്പിലായിരിക്കും. നമുക്ക് വിളിക്കാം കുഞ്ഞാറ്റനെ. കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ, എഴുന്നേക്ക്. Good morning, happy Onam. ഇന്ന് ഓണമാണ്, ഹാപ്പി ഓണം. എഴുന്നേക്ക്. എന്താണ് ഹാപ്പി ഓണം പറയാനല്ലേ?
അപ്പോൾ എല്ലാവർക്കും ഹാപ്പിയാണ്. Hello guys, welcome to Kunjatta Ponnus Vlogs. അപ്പോൾ ഇത് തമിഴ്നാട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ പള്ളിയൊക്കെ പോവാം. അപ്പോൾ ഞാൻ പല്ലേക്കിട്ട് പല്ലേച്ച് കുളിച്ചിട്ട് നമുക്ക് ഓണക്കോടി ഇട്ടിട്ട് കാണാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ എല്ലാരും റെഡിയായി. ഞാൻ അച്ഛനെയും കൂടി വന്നാം കേട്ടോ ഗൈസ്. അപ്പാട്ടല്ല, കളിപ്പാട്ടം. അപ്പൊ അച്ഛൻ വന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ എങ്ങോട്ട്? അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കുസ്തി. ഇത്
ഓണക്കോടി.
ഇതെന്റെ. ഞാൻ അച്ഛനെയും കൂടി വന്നാ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് നമുക്ക് പോവാം. എങ്ങോട്ട്? അപ്പൊ ഗൈസ്, ഞങ്ങൾ കാറിൻ്റെ അകത്ത് കയറി. അച്ഛൻ ബാക്കിൽ മറ്റേ എന്താ പറയുക ഇതൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്, ബാഗൊക്കെ. ഞങ്ങളിവിടെ സുഖിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ ഗൈസ്, എത്താറായി. വിശന്നിട്ടുമല്ല, ഞാൻ വിശന്നപ്പോൾ കിടന്നുറങ്ങി. ഇനി ഉറക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്തി. ഇപ്പൊ ചുപ്പ എവിടെ എത്തിച്ചാ? ആ അരൂര്, അരൂരെന്ന് പറയാം. അരൂര് എത്തിയിരിക്കുകയാണ് നമ്മള്. ആ, ഇനി എത്ര ദൂരം? ആ, ആ, മറ്റില്ല. പൊട്ടത്തി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
രണ്ടുപേരും അച്ചാമ്മനെ കണ്ടപ്പോൾ ഓടിപ്പോയി. അച്ചാമ്മക്ക് ഓണക്കോടിയൊക്കെ കൊടുക്കാനുള്ള ഇടിയിലായിരുന്നു.
അപ്പോൾ ഗായ്സ്, നമ്മൾ ആ, സദ്യയൊക്കെ
ആയിട്ടിരിക്കുന്ന ദിവസം.
എന്നാ പരിപ്പ് ഇതേ പരിപ്പ് തന്നെയാണ് ഇതുണ്ടോ?
വിളമ്പി കഴിക്കാൻ പോവാം.
നമ്മളിവിടെ എത്തി. ദേ ഇവിടെ അമ്മ സദ്യയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്.
തുടങ്ങടാ.
സദ്യ കഴിക്കാൻ പോവാണ്. പൊന്നൂസേ, ഹായ് പറഞ്ഞേ.
ഹാപ്പി ഓണം പറയും, ഹാപ്പി ഓണം.
ചിരിക്കുന്നുണ്ടാ? ചിരിക്കുന്നുണ്ടാ?
നൂറ് ശതമാനം അവന്റെ ഭാഗത്ത് തന്നെ തെറ്റാ.
ചിരിക്കുന്നുണ്ടാ?
അത് ഞാൻ അവനെ ന്യായീകരിക്കാനുമല്ല.
ചിരിക്കുന്നുണ്ടാ?
മതി മതി.
ശീലമില്ലാത്തതുകൊണ്ട് പെട്ടുപോയതാ.
അവൾ കരഞ്ഞ് കരഞ്ഞ്.
ഇല്ല ഇല്ല ഇല്ല.
രാജേന്ദ്രന്റെ അതോറിറ്റിപ്പെട്ട കാര്യമാണ്. അതറിയാം സാർ. രാജൻ ടീമും ബീഹാർ നല്ല
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടികൾ എല്ലാം കഴിഞ്ഞു. ഓണക്കൊടയൊക്കെ മാറി, അത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് വാവയൊക്കെ വന്ന് കുറേ കളിപ്പിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ. എല്ലാവർക്കും ബൈ.